പ്രമുഖർ ആ യോഗത്തിൽ സംബന്ധിക്കും. Malabar Devaswom board commissioner Shri K P Pradeep Kumar, Brahmashri Raveeshatantri Kundar, Malabar ക്ഷേത്ര പഞ്ചാക്ഷരി ജപയജ്ഞത്തിൻ്റെ ചെയർമാൻ ഡോക്ടർ അനന്തകാമത്ത്, നഗരസഭാ അംഗങ്ങളായ ശ്രീലത ടീച്ചർ, രമേശ് തുടങ്ങിയ പ്രമുഖർ ആ യോഗത്തിൽ പങ്കെടുക്കും. ഏഴ് മണിക്ക് അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ശബരിമല ഹരിവരാസനം അവാർഡ് ജേതാവ് കലൈ മാമണി വീരമണി രാജു അവതരിപ്പിക്കുന്ന ഭക്തിഗാന സ്തുതിയോടുകൂടി പഞ്ചാക്ഷരി ജപയത്തിന് സമാപനമാകും. ഈ പരിപാടിക്ക് നാട്ടിലെ മുഴുവൻ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി ഏകദേശം പത്ത് നാൽപ്പതോളം ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെ പ്രാദേശിക സമിതികളുണ്ടാക്കി പ്രവർത്തനം നടത്തി വരികയാണ്. പഞ്ചാക്ഷരി ജപത്തിന് വേണ്ടിയുള്ള കോടി പഞ്ചാക്ഷരി ജപത്തിന് വേണ്ടിയുള്ള മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായതായി അറിയിക്കുകയാണ്. എല്ലാ പത്രപ്രവർത്തകരുടെയും സഹകരണം ഈ പരിപാടിക്കുണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ആഘോഷ കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻമാരായ ഡോക്ടർ ശ്രീ രാമപ്രസാദ്, ശ്രീ വെങ്കട്ടരമണ ഹൊള്ള, കമ്മിറ്റിയുടെ general secretary Shri Harish K R, Shri committee vice vice president Shri Arjunan Tharangadi തുടങ്ങിയവരാണ്.
ഇത് എത്ര വർഷത്തിൽ ഒരിക്കലാണ് നടക്കുന്നത്?
അല്ല, ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്.
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട്.
അങ്ങനെ വർഷത്തിലൊന്നുമില്ല, ആദ്യമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. കർണാടകയിലടക്കം നടക്കാറുണ്ട്, കർണാടക പ്രദേശങ്ങളിലൊക്കെ. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ്.
ഇത് കോ കോവിഡായിട്ട് അവിടെ ഒരു പൂജ മുടങ്ങി. പിന്നെ ഉത്സവം പതിനെട്ട് ഇരുപതാം കൊല്ല ഉത്സവം മൂന്ന് ദിവസത്തിന് കൊടിയിറക്കായി. പിന്നെ പൂജാവിധികൾ നടന്നു, അല്ലാതെ അത് ആഘോഷമായിട്ട് നടന്നിട്ടില്ല. അതിൻ്റെ ഭാഗമായി ദൈവ ചൈതന്യത്തിന് വേണ്ടി തന്ത്രിയുടെ നിർദ്ദേശന പ്രകാരം നമ്മളോട് സൂചന കൊടുത്തു. അത് ആദ്യത്തെ പരിപാടി ഉച്ച പിന്നെ സോമേശ്വരത്തിൽ നടന്നു മിഞ്ഞാന്ന്. അപ്പോൾ ആ പത്തായിരം ആൾക്കാർ ഒരു കോടി നമശിവായ ചെയ്തെങ്കിൽ ഒരു ചൈതന്യം, നമ്മളൊരു വിശ്വാസം. അതുപോലെ കോടി ജപവും ശ്രീചക്ര പൂജ, അഷ്ടാവധാന സഹിത ശ്രീചക്ര പൂജ, അഷ്ടാവധാന സഹിത പറഞ്ഞെങ്കിൽ ദൈവത്തിന് ഇഷ്ടമായ യക്ഷഗാനം, ഭരതനാട്യം, ഹരികഥ, ഭജന ഇതെല്ലാം കൂട്ടി അഷ്ടാവധാന ശ്രീചക്രത്തിന് മുമ്പിൽ ആ സേവകൾ ചെയ്തിട്ടാണ് ഈ ശ്രീചക്ര പൂജ. അതിന് മഹത്വം കിട്ടുന്ന ഒരു സംഭവമാണ്. അതുകൂടി മല്ലികാർജ്ജുന ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്. അപ്പോൾ തന്ത്രിയുടെ നിർദ്ദേശം കാർമ്മികത്വം എല്ലാം കൂടിയിട്ട് അവിടെ നിർദ്ദേശം ചെയ്യുന്ന ഈ ഒരു പരിപാടി എല്ലാ ഭക്തജനങ്ങളും ഇതിലെ സഹകരിക്കണം. പിന്നെ മാധ്യമക്കാരുടെ മഹത്വമാണ് മുഖ്യമായിട്ടുള്ളത്.
ಅಧ್ಯಕ್ಷರಲ್ಲಿ ಕಾರ್ಯದ ಯಾವುದು ನಮ್ಮದು ಹತ್ತು ಸಾವಿರ പത്തായിരം ആൾക്കാർ
ಎಷ್ಟು ಜನ ಸೇರ್ಬೋದು ಅಂತ ಅಂದಾಜು? ಅಂದಾಜು ಎಷ್ಟು ಜನ ಸೇರ್ಬೋದು?
പതിനായിരം ആളുകൾ ആയിരം പ്രാവശ്യം വീടുന്ന നമശിവായ മന്ത്രം ചൊല്ലും ഒരു കോടി, അതാണ് പിന്നെ കോടി പഞ്ചാക്ഷരി ജപ ജപയജ്ഞം എന്ന് പറയുന്നത്.
പത്തായിരം ആൾക്കാർ ജപ.
ഒരാൾ ആയിരം പ്രാവശ്യം
ആയിരം പ്രാവശ്യം.
അത് എവിടെ വന്നിട്ട് ചെല്ലണ്ട?
അതിന് ഹോമ ഹോമകുണ്ടമുണ്ട്, ഹോമകുണ്ടമൊക്കെ തയ്യാറായി നിൽക്കുകയാണ്.
അവിടെ അവിടെ ഹോമകൂട്ടത്തിന് മുമ്പിൽ ഇരിക്കുന്നത്.
ഹോ ഇല്ലില്ല, ഇവിടെ
പുറത്ത് വീട്ടിൽ നിന്നോ?
അതല്ല, അവിടെ തന്നെ, അവിടെ തന്നെ.
വന്നിട്ടും ചെയ്യണം. നമ്മൾ അതിന് വേണ്ട സജ്ജീകരണം മുഴുവാക്കിയിട്ടുണ്ട്. ആയിരം ആൾക്കാർ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. ഓ
ಅದರಲ್ಲಿ ಒಂದು ವಾರ ಮುಂಚೆ, ഒരു വാര മുമ്പിൽ, ഒരു വാര പിന്നിൽ വ്രതത്തിലെടുക്കണം, വ്രതാനുഷ്ഠാനം. പിന്നെ അതിന് വേഷഭൂഷണം മുണ്ട് പിന്നെ ഷർട്ട് മാത്രം, പാൻറ് ഇടാൻ പാടില്ല.
ഒരാഴ്ച വ്രതം ഇതിനു മുമ്പ്, അതിനുശേഷം ഒരാഴ്ച വ്രതത്തിലിരിക്കണം എല്ലാവരും.
സ്ത്രീകളെ ചൂടിദാര പിന്നെ സ്ത്രീ സാരി മാത്രം. അങ്ങനത്തെ ചില നിബന്ധനകളുണ്ട് അതിൽ.
സ്ത്രീകളുണ്ടാവും അതിൽ.
ആ
സ്ത്രീകളുണ്ടോ?
ആ ഉണ്ട്, സ്ത്രീകളുണ്ട്, സ്ത്രീകളും കുട്ടികളും മുഴുവൻ ആൾക്കാർ.
ഇത് ഇതിനു വേണ്ടി ഒരു മുപ്പത്തിരണ്ട് സ്ഥലത്തിൽ പോയിട്ട് ഉപസമിതി ചെയ്തിട്ട്, ഞങ്ങൾ പ്രാദേശിക സമിതി മുപ്പത്തിരണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്.
കുട്ടികളെല്ലാവരും.
എല്ലാ സ്ഥലത്തും നല്ല അംഗീകാരം ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തിനും ആൾക്കാർ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു ഇരുപത്തയ്യായിരം ആൾക്കാർ പങ്കെടുക്കും ടോട്ടൽ.
ഇതില് ഒരു ദിവസം ആയിരം എന്ന് പറഞ്ഞില്ലേ?
ಯಾವುದು
അതെ അതെ.
നോന്താ നോന്തായിശലുണ്ടോ?
അപ്പൊ ഈ ആയിരം ആൾക്കാരിൽ നിന്ന് നിജപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ അധികം ആൾ
അല്ല, ഞങ്ങൾ ആയിരം ആളുകൾ കൂപ്പൺ നമ്മുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഒരു ജപത്തിനിരിക്കാൻ ഒരാൾക്ക് നൂറ് രൂപ ആണ് ഇരിക്കേണ്ടത്. കൂപ്പൺ എടുത്താൽ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആയിരം നൂറ് രൂപയുണ്ട്. ഞങ്ങൾ ആയിരം കൂപ്പൺ ആദ്യം ഒരു ആദ്യത്തെ ബാച്ചിന് കൊടുക്കും. പിന്നത്തെ ബാച്ചുകൾ ആ കൂപ്പണുള്ളവരെ ജപത്തിൽ പങ്കെടുക്കുള്ളൂ.
അല്ല, അധികം ആള് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഭക്തരെ പതിനായിരം എണ്ണത്തിൽ പിന്തിരിപ്പിക്കില്ല.
അധികം രണ്ടാമത്തെ ബാച്ചുണ്ട്. അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് ബാച്ചുകളുണ്ട്. മൂന്ന് ബാച്ചുകളായിട്ട് നാലാമത്തെ ബാച്ചിലുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതലായിട്ട് ആൾക്കാരെ ഇരുത്തും. ഇപ്പോൾ ഒരു ദിവസം വന്നിട്ട് മൂന്നാമത്തെ ബാച്ചിൽ ആയിരത്തിൽ കൂടുതൽ ആൾക്കാർ വന്നാൽ ആൾക്കില്ല ആൾക്കാർ ഞങ്ങൾ അതിൻ്റെ അകത്ത് ജപത്തിലിരിക്കും.
ഇപ്പൊ സോമ അല്ല അല്ല സീത അല്ല,
കോടിക്ക് മുകളിൽ പോയാലോ
ഒരു
സോമേശ്വരത്തില് സോമേശ്വര അമ്പലത്തില് ഒരു കോടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നര പിന്നെ കോടിയായിട്ടായി. അത് പിന്നെ സ്വാഭാവികം. പക്ഷെ ഉള്ളവരെല്ലാം അതിൽ പങ്കെടുപ്പിക്കും. ആരും ഓരോ ഒരാൾ ഒഴിവാക്കി
ആരും ഒഴിവാക്കൂല, വന്ന ആൾക്കാരെ മുഴുവൻ ഇരുത്തും നമ്മൾ.
നമ്മൾ
ഒരു കോടിയിൽ നിജപ്പെടുത്തൂല.
ഇല്ലില്ല, അത് ഒന്നര കോടി രണ്ട് കോടി വരാവും.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മളവിടെ ഒരു പ്രാവശ്യം ഇരിക്കാൻ ആയിരം ആൾക്ക് അവകാശമുള്ളൂ, അത് സ്ഥലമുള്ളൂ. ആയിരം ആൾക്ക് ഒരു പ്രാവശ്യം എടുക്കാം.
അതുകൊണ്ട്
അങ്ങനെ മൂന്ന് ഷിഫ്റ്റ്
ഇത് അമ്പലത്തിന്റെ പുറത്താണ് അകത്താണ്.
ആത്ത ആത്ത
അല്ല അകത്ത്
അകത്ത് അകത്ത് അകത്ത്
ആത്ത
മൂന്ന് ഷിഫ്റ്റാക്കി. അങ്ങനെ എട്ട് ഏഴ് മണി എട്ട് മണിയുള്ളൂ. പിന്നെ ഒരു മണിക്കൂർ ബ്രേക്ക്. ഇപ്പോൾ ഇത് പറഞ്ഞ ഞങ്ങൾ ബ്രഹ്മകലശ പൂജൻ്റെ പോലെ വന്നിട്ട് കൈ തൊഴുന്ന ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നല്ല. ഇത് വന്ന ആൾക്കാർ ഒരു മണിക്കൂർ ഇരുന്നിട്ട് നമ്മ നമശിവായ ചെയ്യണോ.
ഒരു മണിക്കൂർ പൂജയ്ക്ക് ഇരിക്കണം അവിടെ.
പിന്നെ അവരുടെ കയ്യിൽ നമ്മൾ സമിതി എന്ന് പറയൂ, പാലാഷ സമിതി. പതിനൊന്ന് പതിനൊന്നെണ്ണം അവരുടെ കയ്യിൽ ഞങ്ങൾ കൊടുക്കും, ഇരിക്കുന്ന ആളുടെ കയ്യിൽ. അത് കഴിഞ്ഞ ശേഷം അവർ അത് നെയ്യിൽ പുരട്ടിയിട്ട് അവരെ തന്നെ യജ്ഞകുണ്ടത്തിലേക്ക് സമർപ്പിക്കുന്ന ഒരു വിശേഷ സംഗമമാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും തന്ത്രിമാർ ഭട്ടന്മാർ പൂജ ചെയ്യൂ, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമിടാൻ അവകാശമില്ല. ഇപ്പോൾ ഇരുന്നിട്ട് നിങ്ങൾ നമശിവായ ചെയ്ത ആളെന്ന് നിങ്ങളെ കയ്യിൽ കൊടുത്ത സമിതിനെ നെയ്യിൽ പുരട്ടിയിട്ട് നിങ്ങളന്ന് യജ്ഞകുണ്ടക്ക് സമർപ്പിക്കാൻ അത് ക്യൂ മുഖേനായിട്ട് വന്നിട്ട് പിന്നെ പലഹാര വ്യവസ്ഥ, അതിനാണ് ഒരു മണിക്കൂർ ബ്രേക്ക്.
യജ്ഞകുണ്ടമൊക്കെ നമ്മൾ തയ്യാറായി അവിടെ.
അതിനുശേഷം ഒമ്പത് മണി പത്ത് മണിയോളം ഒരു ഷിഫ്റ്റ് ആയിരം ആൾ. അപ്പോൾ പത്ത് മണി പതിനൊന്ന് മണിയോളം ഒരു ബ്രേക്ക്. അതെല്ലാം അതിൻ്റെ സംഭവം നടക്കുക സെറ്റപ്പാക്കാൻ. ആ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയുള്ള ഒരു ഷിഫ്റ്റ്. അങ്ങനെ ആയിരം ആയിരം മൂന്ന് ദിവസം മൂന്നായിരം ആൾക്കാർ, മൂന്ന് ഒമ്പതായിരം ആൾക്കാർ. ലാസ്റ്റ് ദിവസം ആയിരം ആൾക്കാർ മാത്രം. അപ്പോൾ നമ്മൾ പത്ത് ലക്ഷം നമുക്ക് ആവശ്യമുള്ളത്.
അത് കഴിഞ്ഞിട്ടാണ് പൂർണ്ണാവതി. പൂർണ്ണാവതിക്ക് മൂന്ന് ദിവസം കൂടി എടനീണ്ട് സ്വാമി, കൊണ്ടയൂർ സ്വാമി, ഈ ഒടിയൂർ സ്വാമിജികൾ വരുന്നുണ്ട് പൂർണ്ണാവതി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് ദിവസം ദൈവനി ശതരുദ്രാഭിഷേകം, പിന്നെ രുദ്രഹോമ പരിപാടിയാണ്. അങ്ങനെ അതിൻ്റെ സംഭവം. അപ്പോൾ പത്ത് ഞങ്ങൾ ഏകദേശം ഒരു മൂന്നായിരം പറഞ്ഞ ഒരു ദിവസത്തിനൊരു അഞ്ചായിരം ആറായിരം ആൾക്കാർ അന്നദാനത്തിനുണ്ടാവും.
അമ്പലത്തിനകത്ത്
ആറായിരം ആൾക്കാർ ദിവസത്തിൽ അന്നദാനത്തിൽ.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ അമ്പലത്തിൽ നിന്ന് കൊടുക്കും,
പിന്നെ ഇതൊന്ന് വ്യവസ്ഥ
ഉച്ചാവുന്ന പരിപാടി കഴിഞ്ഞില്ല,
ഉച്ചഭക്ഷണം കൊടുക്കും. പന്ത്രണ്ട് മണിക്ക് പൂ ഇത് കഴിഞ്ഞാൽ പിന്നെ കലാപരിപാടിയും ബാക്കി കാര്യങ്ങളും
ആ വൈകുന്നേരം കലാപരിപാടികളുണ്ടായി. വിദ്യാധരൻ മാഷ്, വീരമണീൻ്റെ അവരെല്ലാം പരിപാടി
വൈകിട്ട് കല കലാപരിപാടി. ഇതിൻ്റെ സംഭവം പറഞ്ഞെങ്കിൽ നാളെ അയ്യപ്പ വിളക്ക് തുടങ്ങുന്നുണ്ട്.
അവിടെ തന്നെ.
പത്ത് അയ്യ പത്ത് ഞാനുണ്ടല്ലോ പ്രസ് മീറ്റ് പതിനൊന്ന് പന്ത്രണ്ട് നാളെ കലവറ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യപ്പ വിളക്കാണ്. അയ്യപ്പ വിളക്ക് അതേ പന്തൽ അതേ വേദി അതേ സെറ്റപ്പിൽ പതിനഞ്ചിന് പതിനാറിന് തുടങ്ങുന്നത് ഇത് കോടി ജപയജ്ഞം. അപ്പോൾ രണ്ട് സമിതി നമ്മൾ ഒന്നെ. അപ്പോൾ അത് ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന സംഭവമാണിത്. അത് ഒരേ വേദി ഒരേ പന്തൽ ഒരേ ഡെക്കറേഷന് അതിൽ തന്നെ നടക്കുന്ന സംഭവം.
ചെലവെല്ലാം
ഇല്ല, ചിലവ് വേറെ വേറെ, ചിലവ് ഒന്നിച്ചില്ല, അത് ചിലവ് വേറെ.
അല്ലേ? വേറെ വേറെ
ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ കൊണ്ട് ആയിരം ആൾ,
ആ ആയിരം ആൾ,
ആ
അപ്പോൾ ദിവസത്തിൽ എത്ര ആൾ കയറ്റും?
മൂവായിരം ആൾക്കാർ,
മൂന്നായിരം മൂന്നായിരം
മൂവായിരം ആൾ. അപ്പോൾ ഒരു
മുപ്പത് ലക്ഷമാവും.
മുപ്പത് ലക്ഷം
ഒമ്പതായിരം മുപ്പത്
ആദ്യത്തെ ദിവസം മുപ്പത് ലക്ഷം, രണ്ടാമത്തെ മുപ്പത്, മൂന്ന് മുപ്പത്, last day ten ten lakhs, പത്ത് ലക്ഷം.
അങ്ങനെ.
അത് കൂടിയാൽ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ ആൾക്ക് കൂടിയാൽ
അത്
അല്ല, നമ്മൾ ഇതെന്നാ ഒരു കോടി എന്നല്ല, ഇപ്പോൾ അർജുനർ പറഞ്ഞ പോലെ സോമേശ്വരത്തിൻ്റെ ഒന്നര കോടി കഴിഞ്ഞില്ലടാ സംഭവം.
ചിലപ്പോൾ പത്തോ ഒരു മുപ്പത് ലക്ഷമാവും.
കഴിഞ്ഞു.
അപ്പോൾ വന്ന ഭക്തന്മാർക്ക് നമ്മൾ നിരാശപ്പെടുത്തുന്ന എല്ലാവരും ഉൾപ്പെടുത്തുന്നു.
എല്ലാവരും പങ്കെടുപ്പിക്കും.
പിന്നെ നമ്മൾ അതിൻ്റെ സമിതി ജാസ്തി ചെയ്യേണ്ടി വരും. അത്ര അതിപ്പോൾ പത്തായിരമുള്ള സമിതി ഞാൻ ചെയ്യണം. പത്തായിരമുള്ള വലിയ പ്രയാസമുള്ള കാര്യം.
പത്തായിരം കെട്ട്
ഇപ്പോൾ ഈ ഈ ഭക്തർക്ക് അതിനുള്ള ഇതെല്ലാം ഉണ്ട് അവിടെ വരുന്നവർക്ക് സെക്യൂരിറ്റിയും കാര്യങ്ങളും.
പത്തായിരം കെട്ട് എവിടെ അതെല്ലാം അതെല്ലാം
എല്ലാം
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം അതിന് വേണ്ടിയ സെറ്റപ്പെല്ലാം ചെയ്തിന്.
എല്ലാ സൗകര്യവും റെഡി ആയിട്ടുണ്ട്.
അതേ മുപ്പത് പ്രാദേശിക സമിതി ചെയ്ത് മുപ്പത്തിരണ്ട് പ്രാദേശിക പ്രാദേശിക സമിതി കാസർഗോഡ് നഗരം മുഴുവൻ.
വ്യവസ്ഥ.
പേരൊന്നും കൂടി പറഞ്ഞു.
ഒന്ന് വർക്കിംഗ് ചെയർമാൻമാർ, ഒന്ന് രാമകൃഷ്ണ അല്ല വെങ്കട്ടരമണ ഹൊള്ള,
രാം
ക്ഷേത്ര ക്ഷേത്ര ആಡളിത chairman advocate Govindan Nair,
രാമപ്രസാദ്
doctor Ramaprasad,
Ramprasad ಅಲ್ಲ, doctor Venkataramana
doctor Venkataramana Holla,
പിന്നെ യജ്ഞ സമിതി working president
Ramaprasad.
Hari
Ram Prasad and doctor Venkataramana Holla, യജ്ഞ സമിതി
ആ മുമ്പിലുള്ളത് പറഞ്ഞു, ട്രസ്റ്റി പറഞ്ഞു.
Secretary.
General secretary Harish K R,
ഇത് കന്നഡ.
കെ ആർ
ആ യജ്ഞ സമിതി vice president Arjun Thayalangadi,
അതുപോലെ നമ്മുടെ trustee ബോർഡുണ്ട്, ഉമേഷ് അണങ്കൂറുണ്ട്, പബ്ലിസിറ്റിൻ്റെ chairman പിന്നെ കിഷോറുണ്ട്.
Umesh Anangur trustee board publicity.
ഉമേഷ്.
ಎಂ ಬಿ ನಾಲ್ಕು ದಿನಗಳಲ್ಲಿ ಕೋಟಿ ಪಂಚಾಕ್ಷರಿ ಜಪಯಜ್ಞ ಎಲ್ಲ ಊರಿನವರು ಎಲ್ಲರೂ ಸೇರಿ, ಅಂದರೆ ಇದರಲ್ಲಿ ವಿಶೇಷ ಅಂದರೆ ಇಡೀ ರಾಜ್ಯದಲ್ಲಿ ಇಂಥ ಒಂದು ಕಾರ್ಯಕ್ರಮ ನಡೆಯಲಿಲ್ಲ. ಇದು ಕಾರ್ಯಕ್ರಮ ಅಂದರೆ ಸಣ್ಣ ಮಕ್ಕಳಿಂದ ಹಿಡಿದು ವಯೋಮಾನದವರೆಗೆ ಯಾರು ಬೇಕಾದರೂ, ಅದರಲ್ಲಿ ಗಂಡಸರು ಹೆಂಗಸರು ಭೇದ ಭಾವ ಇಲ್ಲ, ಹಣವಂತ ಪಾಪದವ ಅಂತ ಭೇದ ಭಾವ ಏನಿಲ್ಲ. ಅಂದರೆ ಇದರಲ್ಲಿ ಒಂದೇ ಉದ್ದೇಶ ಅಂತ ಹೇಳಿದರೆ ಎಲ್ಲರೂ ನಮ್ಮ ನಮ ಶಿವಾಯ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕು ಎಂಬ ಒಂದು ಸದುದ್ದೇಶದಿಂದ ಮಾತ್ರ ಈ ಕಾರ್ಯಕ್ರಮ ನಡೆಯುವಂಥದ್ದು. ಇದರಲ್ಲಿ ಹದಿನಾರನೇ ತಾರೀಕಿಗೆ ಬೆಳಿಗ್ಗೆ ನಮ್ಮ ಎಡನೀರು ಶ್ರೀಗಳಾದ ಶ್ರೀ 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 ಸಚ್ಚಿದಾನಂದ ಭಾರತಿ ಸ್ವಾಮೀಜಿಯವರ ನೇತೃತ್ವದಲ್ಲಿ ಪ್ರಥಮ ಸಮಿಧೆ ಹೋಮಕ್ಕೆ ಪ್ರಥಮ ಸಮಿಧೆಯನ್ನು ಅವರು ಯಜ್ಞಕುಂಡಕ್ಕೆ ಸಮರ್ಪಿಸಲಿದ್ದಾರೆ. ಅದರೊಂದಿಗೆ ಒಂದು ಸುರುವಿನ ಬ್ಯಾಚಿನಲ್ಲಿ ಸಾವಿರ ಜನ, ಹಾಗೆ ಎಂಟು ಏಳು ಗಂಟೆಯಿಂದ ಎಂಟು ಗಂಟೆವರೆಗೂ, ಮತ್ತು ಒಂಬತ್ತು ಗಂಟೆಯಿಂದ ಹತ್ತು ಗಂಟೆ, ಹಾಗೆ ಹನ್ನೊಂದು ಗಂಟೆಯಿಂದ ಹನ್ನೆರಡು ಗಂಟೆ, ಹೀಗೆ ಮೂರು ಬ್ಯಾಚಿನಲ್ಲಿ ಒಂದೊಂದು ಸಾವಿರ ಜನದ ಹಾಗೆ ಸಾವಿರ ಒಬ್ಬ ಕೂತವ ಸಾವಿರ ಪಂಚಾಕ್ಷರಿ ಓಂ ನಮಃ ಶಿವ ಹೇಳುವಂಥ ಒಂದು ಕಾರ್ಯಕ್ರಮ. ಅದು ಹದಿನಾರು, ಹದಿನೇಳು, ಹದಿನೆಂಟು, ಹತ್ತೊಂಬತ್ತು ಹೀಗೆ ಮೂರು ದಿನ ನಾಲ್ಕು ದಿನದಲ್ಲಿ ನಡೆಯುವಂಥದ್ದು. ಮತ್ತು ಅದೇ ರೀತಿ ಹದಿನೆಂಟನೇ ತಾರೀಕಿಗೆ ಸಾಯಂಕಾಲ ಶ್ರೀಚಕ್ರ ಪೂಜೆ, ಅದು ಹಾಗೆ ವಿಶೇಷವಾಗಿ ನಮ್ಮ ಕಾಸರಗೋಡು ಭಾಗದಲ್ಲಿ ತುಂಬ ಕಮ್ಮಿಯಾಗಿ ಅಂತ ನಡೆದಂಥ ಕಾರ್ಯಕ್ರಮ. ಅದನ್ನು ನಾವು ಎಲ್ಲರಿಗೆ ಒಂದು ನಮ್ಮ ಊರಿನವರಿಗೆ ಒಂದು ವಿಶೇಷವಾಗಿ ದೇವಿಯ ಒಂದು ಭಕ್ತಿಯಿಂದ ನಾವು ನಡೆಸುವಂಥ ಕಾರ್ಯಕ್ರಮ. ದೇವಿಯಲ್ಲಿ ನಾವು ಏನು ಬೇಡಿದರೂ ನಮಗೆ ಅದು ದೊರಕುವಂಥ ಒಂದು ಕಾರ್ಯಕ್ರಮ. ಅದು ಭಕ್ತಾದಿಗಳಿಗೆ ನಮ್ಮ ಅಷ್ಟಾವಧಾನ ಸೇವೆಯೊಂದಿಗೆ ನಡೆಸುವಂಥದ್ದು ಕಾರ್ಯಕ್ರಮ.